ബാങ്ക് ജീവനക്കാരിൽ നിന്ന് 40 ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രതി പണത്തിൽ 39 ലക്ഷം രൂപ പറമ്പിൽ കുഴിച്ചിട്ടു. കോഴിക്കോട് രാമനാട്ടുകര ഇസാഫ് ബാങ്ക് ശാഖയിലെ ജീവനക്കാരിൽ നിന്നാണ് പ്രതി ഷിബിൻലാൽ 40 ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഷിബിൻലാലിന്റെ വീട്ടിൽ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള പറമ്പിലാണ് പ്ലാസ്റ്റിക് കവറിനുള്ളിലാക്കി 39 ലക്ഷം രൂപ കുഴിച്ചിട്ടിരുന്നത്. പണം പന്തീരങ്കാവ് കൈമ്പാലം സ്വദേശിക്ക് കൈമാറി എന്നായിരുന്നു ഷിബിൻലാൽ പോലീസിന് നൽകിയിരുന്ന മൊഴി. എന്നാൽ ഈ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിരുന്നില്ല. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഷിബിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതോടെയാണ് പണം കുഴിച്ചിട്ടിരിക്കുന്നതായി അറിഞ്ഞതും പ്രതിയുമായി എത്തി പുറത്തെടുത്തതും. ഇസാഫ് ബാങ്ക് ജീവനക്കാരെ കബളിപ്പിച്ച് കഴിഞ്ഞ മാസം 11-നാണ് ഷിബിൻലാൽ പണം കവർന്ന് കടന്നുകളഞ്ഞത്. ഷിബിന്റെ വാക്ക് വിശ്വസിച്ച് പന്തീരങ്കാവിലെ അക്ഷയ എന്ന ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച സ്വർണം ടേക്ക് ഓവർ ചെയ്യാൻ 40 ലക്ഷം രൂപയുമായി എത്തിയ രാമനാട്ടുകര ഇസാഫ് ബാങ്ക് ശാഖയിലെ ജീവനക്കാരിൽ നിന്നാണ് ഷിബിൻലാൽ പണം കവർന്നത്. സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു പ്രതി. പിന്നീട് ഷിബിൻലാലിനെ പാലക്കാട് നിന്ന് അന്വേഷണ സംഘം പിടികൂടി. പിടിയിലാകുമ്പോൾ 55,000 രൂപ മാത്രമായിരുന്നു പ്രതിയിൽ നിന്ന് കണ്ടെടുത്തത്. തട്ടിയെടുത്ത ബാഗിൽ 1 ലക്ഷം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളെന്നും അതെടുത്ത ശേഷം ബാഗ് പന്തീരങ്കാവ് ഭാഗത്ത് വലിച്ചെറിഞ്ഞുവെന്നും ഒരു ഘട്ടത്തിൽ പ്രതി മൊഴി നൽകിയിരുന്നു. ഇത് അന്വേഷണം വഴിതെറ്റിക്കാനാണെന്നുള്ള നിഗമനത്തിൽ അന്നേ പോലീസ് എത്തിയിരുന്നു. Malayalam television, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.